ഹലോ ഉമ്മ, എന്താ പാട്? ഇപ്പൊ ഭേദണ്ടോ നിങ്ങക്ക്? എന്തേലും തിന്നിക്കണാ? അതെ, ഞാനോ? നിങ്ങക്ക് അറിയില്ല ഉമ്മ ഇക്കാന്റെ സ്വഭാവം. എന്നെ പറഞ്ഞയക്കന്നില്ലല്ലോ. ഇനി എന്താ കാട്ടുക? ഞാൻ ചോദിച്ചു നോക്കിട്ട് വരാം ഉമ്മ. ഇപ്പേ അതെ, പിന്നെന്താ, ഞാൻ എന്തായാലും ചോദിച്ചു നോക്കിട്ടേ രണ്ടീസം നിന്നാ മതിയല്ലോ, നിങ്ങക്ക് ഭേദാവോളല്ലേ. നിനക്ക് എന്തേലും വെച്ചുണ്ടാക്കി തരും ചെയ്യാ. ഇങ്ങോട്ട് വരാൻ പറഞ്ഞാട്ട് നിങ്ങൾ വരൂല്ല. അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ ഉമ്മാക്ക് ഞാനല്ലാതെ ഇപ്പൊ വേറെ ആരും ഇല്ലല്ലോ. അത് ഇക്കാക്ക് അറിയണല്ലേ. എന്നിട്ട് ഇക്ക അങ്ങനെ തന്നെയാണ്. പിന്നെ ഞാനും ഒന്നും മുണ്ടാതിരിക്കണതാണ്. ഞാൻ അതിന്റെ പേരും പറഞ്ഞിട്ട് ഓരോ പ്രശ്നം വേണ്ടല്ലോ വെച്ചിട്ട്. ആ, ഞാൻ എന്തായാലും ഇക്കാനോട് ചോദിച്ചിട്ട് ഞാൻ പറയട്ടോ. എന്നാ ശരി എന്നാ. ആ, ഇക്ക പറഞ്ഞയക്കൂല. എന്തപ്പ കാട്ടമ്മാന്റെ അടുത്ത് ആളില്ലാത്ത ശരിയാവൂലല്ലോ. ഞാൻ അല്ലാതെ ഇപ്പൊ വേറെ ആരാ പോവാ? ചോദിച്ചോക്കാം. എന്തായാലും ഒരു തിരക്കും പാടി ഉണ്ടാവും. എന്നാലും വേണ്ടിയില്ല, ചെലപ്പോ സമ്മതിച്ചാലോ. ഇക്ക.
എന്താ?
പിന്നെ ഉമ്മാക്ക് തീരെ വയ്യത്ര. ഒന്ന് വെച്ചുണ്ടാക്കി കൊടുക്കാനൊന്നും ആളില്ല. ഒന്ന് ഞാനൊന്ന് പോട്ടെ രണ്ടീസം നിക്കാന്.
വെച്ചുണ്ടാക്കി കൊടുക്കാൻ ആളില്ലെങ്കിൽ തിന്നണ്ട.
നിങ്ങളെന്താ ഇങ്ങനൊക്കെ പറയണത്? ഇക്ക് എന്റെ ഉമ്മാക്ക് ഞാനല്ലാതെ വേറെ ആരും ഇല്ലല്ലോ ഇക്ക. 2 ദിവസത്തെ കാര്യല്ലേ.
വേറെ ആരും ഇല്ലെങ്കിൽ എന്തിനാ മകളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞാ?
പറഞ്ഞിട്ട് കാര്യണ്ടോ? നിങ്ങളെ ഉമ്മാക്ക് വയ്യാറിഞ്ഞപ്പോ നിങ്ങള് വേഗം ഓടിപ്പോയില്ലേ? അതേപോലെ തന്നെ ഇക്ക ഞാനും. ഒന്ന് പറഞ്ഞ കേക്ക് ഇക്ക, 2 ദിവസത്തെ കാര്യല്ലേ ഉള്ളൂ. ഇന്ന് പോയി മറ്റന്നാ രാവിലെ ഞാൻ അവിടെ എത്തിക്കോളാം. നല്ല കുട്ടി ഇക്ക.
വേണ്ടാന്ന് പറഞ്ഞില്ലേ? ഇനി എന്നോട് ഒന്നും ചോദിച്ചു വരണ്ട. ജന്റെ പണി എന്താ നോക്ക്.
എന്താ പടച്ചോനെ ഇവര് ഇങ്ങനെ ആയാല്? ഇതൊക്കെ നല്ല കല്യാണം കഴിയാതെ നിക്കേന്നു. ഓൽക്ക് ഓലെ ബാക്കിയുള്ളവരൊക്കെ ഭയങ്കര വലുത്. ഞാൻ എന്തേലും പറഞ്ഞാ അതൊന്നും നടക്കൂല. എന്താപ്പ ഞാൻ ഇമ്മാനോട് പറയാൻ? പാവത്തിന് തുള്ളി വെള്ളം ഇട്ട് കൊടുക്കാനും കൂടി ആരുമില്ല.
എടി.
ആ.
ആ, ഇജ്ജ് അവിടുന്ന് പോയിട്ടില്ലേ? തുള്ളി വെള്ളം എടുത്ത് കൊടുന്നാ.
ആ, ഞാൻ കൊടുന്നരാ. ഉമ്മാക്ക് ഞാൻ എങ്ങനെ വിളിച്ച് പറ, വരുന്നില്ല. ആവും. ഇമ്മ, ഞാൻ വരുന്നില്ല അമ്മ. ഓലിന്നെ പറഞ്ഞയക്കണില്ല. എങ്ങനെ ഇമ്മ ഞാൻ കരയാതിരിക്ക? എനിക്ക് എന്റെ ഉമ്മാനെ നോക്കാനുള്ള ഭാഗ്യം പോലും എനിക്കില്ല. ഞാൻ വിചാരിക്കുന്നു കല്യാണം കഴിഞ്ഞാല് എന്റെ ഉമ്മാക്കൊരു മകന്റെ സ്ഥാനത്ത് എന്റെ ഇക്ക ഉണ്ടാവുന്ന്. വെറുതെ ആണെന്ന് ആലോചിക്കുമ്പളാ. ഉമ്മ നേരത്തിനുള്ളിൽ മരുന്നൊക്കെ എടുത്ത് കുടിക്കിട്ടോ. ഉമ്മ കഞ്ഞി എന്തേലും ഉണ്ടാക്കി കുടിക്കിങ്ങള്. എന്റെ ഉമ്മാനെ ഞാൻ എന്ന് കണ്ടതാ. ശരി എന്നാ, ഞാൻ വിളിക്കണ്ട്. ആ. ആ, അപ്പൊ എന്നോടൊക്കെ മുന്നറിയിപ്പൊക്കെ തന്നിട്ട് വേണം ഇപ്പൊ നിക്കൊക്കെ ഇങ്ങോട്ട് വരാന്. നിങ്ങളാരും ഇപ്പൊ അങ്ങോട്ടൊന്നും വരൂലല്ലോ.
എന്താ ഇപ്പൊ നിങ്ങളെ പാട്?
എന്ത് പാട്, കൊഴപ്പൊന്നുമില്ല.
ഏതായില്ലേ?
ഭേദമൊന്നും ആയിട്ടില്ല. കാലിന്റെ മുട്ടിലൊക്കെ നല്ല വേദന തന്നെയാണ്. അല്ല, ഓളെവിടെ?
അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. എടി ഏടി, വേറെന്തമ്മാ?
വേറെന്താ, അങ്ങനെ പോണ്. ഞാൻ പിന്നെ രണ്ടു ദിവസം ഇവിടെ നിക്കാലോന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേനു.
ആ, ഭേദായിട്ട് പോയാ മതി.
ആ, ഉമ്മ എപ്പളാ വന്ന്?
ഉമ്മ എപ്പളെങ്ങാനും വന്നിക്കണ്. ഇജ്ജ് എവിടെയെന്നടി?
ഞാൻ കണ്ടിട്ടില്ലേക്ക, ഞാൻ അവിടെ പുറത്തായിരുന്നു, തിരുമ്പിയതൊക്കെ ഉണക്കേന്ന്. അതാണ്.
ഇമ്മ എന്താ പാടിപ്പോ ഭേദൊക്കെ ഉണ്ടോ? എന്താ എന്റെ മുഖമൊക്കെ ഒരു ജായിട്ടിരിക്കണ്? എന്തേലും കുഴപ്പമുണ്ടാ? ഒന്നുമില്ലമ്മ.
അമ്മ, അവിടെ സാജില്ലേ?
ഇല്ലേ, അവിടെ ഓളില്ലടാ. ഓള് ഓളമ്മാക്ക് സുഖമില്ല പറഞ്ഞിട്ടാണ് പോയിക്കണ്. രണ്ടീസായി പോയിട്ട് ഇപ്പൊ ഞാൻ തന്നെ ഉള്ളു.
പിന്നെ ഓളെ പറഞ്ഞേക്കണത്?
അത് ശരി, ഓളെ പിന്നെ പറഞ്ഞയക്കണ്ടേ? ഓളമ്മാക്ക് വെജാതിരിക്കുമ്പോ ഞാൻ ഓളെ പുടിച്ചേക്ക, അത് ശരിയല്ലടാ. ഓൽക്ക് ഓലമ്മാനൊക്കെ നോക്കണ്ടേ?
ഏയ്, അത് പറ്റൂലമ്മ. ഓൽക്ക് നിങ്ങളൊക്കെ മാത്രമേ നോക്കാൻ പാടുള്ളൂ.
ഇമ്മ, ഞാൻ ഇക്കാനോട് കൊറേ നേരായി ഞാൻ എന്റെ പെരേക്കൊന്ന് പോട്ടേന്ന് ചോദിക്കണ്. എന്റെ ഉമ്മ എനിക്ക് സുഖമില്ലാതിരിക്കാൻ തുള്ളി വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ പോലും ആരുമില്ല. ഇക്ക ഇപ്പൊ പറഞ്ഞില്ലേ എന്തിനാ ഓല് ഓലെ വീട്ടിൽ പോയിക്കണ്? അപ്പൊ ഉമ്മ പറഞ്ഞില്ലേ ഓലമ്മാനെ നോക്കണ്ടേ? അതേ അവസ്ഥ അല്ലമ്മ ഇന്റതും. ഇക്ക ഇവിടെ മാത്രം നിന്നാ മതിയോ? എന്റെ ഉമ്മാക്ക് ഞാനല്ലാതെ വേറെ ഒരാളില്ല. അത് ഇക്കാക്കൊന്ന് മനസ്സിലാക്കി കൂടമ്മ. ഞാൻ ഇക്കാനോട് പോരാൻ പറഞ്ഞില്ല, ഇന്നൊന്ന് പറഞ്ഞേക്കാൻ മാത്രമേ ഞാൻ പറയണുള്ളൂ. ഇക്കാക്ക് നിങ്ങള് വലുതാണ്, അതേപോലെ തന്നെയല്ലേ എന്റെ ഉമ്മ നിക്കും. ഞാൻ രാവിലെ തുടങ്ങിയ ചോദ്യമാണ് ഒന്ന് പോട്ടെ പോട്ടെ. അപ്പൊ ആദ്യം തീരെ വയ്യാതിരിക്ക, പ്രഷറും ഷുഗറൊക്കെ കൂടിയിട്ട്. അപ്പൊ എന്താടാ അനക്ക് ഓളൊന്ന് പറഞ്ഞയച്ചാ വരിക?
ഞാൻ കെട്ടിക്കൊടുനിക്കണത് ഓളോടെ കൊണ്ടുപോയി നിർത്താനല്ല.
ഇങ്ങനെ പിടിച്ചേക്ക്. ഓൾക്ക് ഓളമ്മ മാത്രല്ലേ ഉള്ളൂ, അതേപോലെ ഓളമ്മാക്ക് ഓളും തന്നെ ഉള്ളൂ. എന്താ അനക്കൊന്ന് പറഞ്ഞയച്ചാല്?
പറ്റൂല.
ഇക്ക പറയണ കണ്ടില്ല നിങ്ങള്? ഇതാണ് ഇക്കാന്റെ സ്വഭാവം. മതിയായിക്കണ് എനിക്ക് സഹിച്ചു നിന്നിട്ട്. എന്റെ ഒരു ആവശ്യങ്ങളും ഇക്ക സാധിച്ചു തരുന്നില്ല. പിന്നെ എന്റെ പേരേക്ക് എന്റെ ഉമ്മാനെ കാണാൻ എന്ന് പോയതാണ് അറിയ നിങ്ങക്ക്? ഇക്ക എന്താ അതിനെ കാണൊന്നും വേണ്ടേ? കല്യാണം കഴിച്ചേക്കണ വിചാരിച്ചിട്ട് ഇവര് പറഞ്ഞത് മാത്രം കേട്ട് ജീവിക്കാനൊന്നും നിന്നെ കിട്ടൂല.
നിക്കാൻ പറ്റൂലെങ്കി പൊയ്ക്കടി.
ആ, ഞാൻ പോയിക്കോളാം. നിങ്ങക്ക് അതല്ലേ വേണ്ടത്? പിന്നെ ഇക്ക് എന്റെ ഉമ്മ വലുതാണ്. കാരണം എന്താന്നറിയോ? ചെറുപ്പം മുതൽ തന്നെ എന്റെ ഉമ്മ എന്നെ നോക്കിയിരിക്കണ, എന്റെ ഒപ്പം ഉണ്ടായിട്ടില്ല എനിക്ക്. അപ്പൊ ആ പാവത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ നോക്കണം. ഇമ്മ, നിങ്ങക്ക് എന്നോട് ഈറൊന്നും തോന്നരുത്. എന്റെ ഗതികേടോടെ ഞാൻ പറഞ്ഞു പോയതാണ് ഇക്കാനോട്. ഇക്കാനോട് ഞാൻ പറഞ്ഞതിന് ഉമ്മാക്ക് എന്നോട് ദേഷ്യം തോന്നണ്ട. ഉമ്മാടെ കുട്ടി പറഞ്ഞേ എനിക്ക് മനസ്സിലാവും. ഇജ്ജ് ഓനെ പറ്റി പറഞ്ഞതിന് ഉമ്മാക്ക് യാതൊരു വിഷമവും ഇല്ല, ഒരു ദേഷ്യവും ഇല്ല എന്നോട്. ഇക്കറിയാം എന്റെ അവസ്ഥ എന്താന്നുള്ളത്.
ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ വന്നിരുന്നത്. എന്റെ അമ്മായിമ്മ ഇതേപോലെ തന്നെയായിരുന്നു. മാപ്പിളിനെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ അമ്മായിമാനെ കൊണ്ട് എനിക്ക് കുഴപ്പം. പക്ഷെ ഇവൻക്ക് എന്റെ അമ്മായിമാന്റെ സ്വഭാവം ഇവൻക്ക് കിട്ടിയിരിക്കണ ഓന്റെ വല്യമ്മാന്റെ. അതാണ് ഓൻ ഇങ്ങനെ. ഇജ് പോയിക്കോ, എനിക്കൊരു കുഴപ്പം, ഞാൻ ഇവിടെ നിന്നോളാം. ഇപ്പൊ ഈ പെരയിലെ ആളില്ലാതെ ഇടാൻ പറ്റൂലെന്നല്ല ഇപ്പൊ ഓന്റെ പരാതി. ഞാൻ നിന്നോണ്ട്. ഇനിയിപ്പൊ ഇജ്ജ് എന്തായാലും പോയിട്ട് വാ. ഇജ്ജ് വന്നിട്ട് പിന്നെ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോണ്ട്. 2 ദിവസം നിന്നോ പോയിട്ട്. ആ ചെല്ലുന്ന മാറ്റിക്കോ, ഓൻ തന്നെ ഉണ്ടാക്കി തരും. മര്യാദക്ക് ഓളോളെ പെരയെ കൊണ്ടാക്കി കൊടുത്തു. ഒരസുഖായാ പോലും ഇജ്ജ് പറഞ്ഞേക്ക. ഇജ്ജൊക്കെ ഒരു മാപ്പിളയാണെടാ. എന്റെ അമ്മായിമ്മേ നിന്നെ എവിടേക്കും ഇറങ്ങാൻ സമ്മതിച്ചിരുന്നില്ല. എന്റെ ഉമ്മാന്റെ അടുത്തേക്കും കൂടിക്ക് പോവാൻ പറ്റിയിരുന്നില്ല. ആ സ്വഭാവം ഉമ്മാടെ കുട്ടി എടുക്കാൻ നിക്കണ്ടട്ടോ. അന്റെ വാപ്പാക്ക അത്ര നല്ല ആളേന്നടാ. അന്റെ വാപ്പൊക്കെ ഇക്ക് പോണെന്ന് പറഞ്ഞ അപ്പ എന്നെ പറഞ്ഞയച്ചീന്. അന്റെ വല്യമ്മ എന്ത് പറഞ്ഞാലും വാപ്പ എടുത്തീന്നില്ല. പക്ഷെ ഇജ്ജ് അന്റെ വല്യമ്മാന്റെ തനിച്ച് പകർപ്പാവരുത്. എനിക്ക് അതാ എന്നോട് പറയാനുള്ളത്. ആ പാവത്തിന് ഇവളല്ലാതെ വേറെ ആരേലും ഉണ്ടോ? എല്ലാ ആണുങ്ങളും വിചാരമുണ്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓളൊരു അടിമയാണ്, ഓള് എന്നും ഇവിടെ അങ്ങനെ നിക്കണമെന്ന്. അതെന്തായാലും നടക്കൂല. ഇജ്ജ് വേഗം കൊണ്ടാക്കാൻ നോക്ക്, ഞാൻ ഇവിടെ നിന്നോളാം. ആ
ഓളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
പാവാണ് ആ പെണ്ണ്. ഞാൻ ഇപ്പൊ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോവാൻ പറ്റുമോ ഇനി? ഇപ്പൊ ഒരു മൊരട് സ്വഭാവമാണ് ഇവന്റത്. എന്താ ഓന്റെ വിചാരം? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് ഓളമ്മാക്കും ഓളെ വാപ്പാക്കും ഒന്നും ഓലയില് ഒരു അവകാശം ഇല്ലാന്നോ? ഒക്കെ വെറുതെ. ഇപ്പൊ എന്റെ വേറൊരു മരുവോളാതാ, ഓള് പോണില്ലേ? ഇവനെ നേരാക്കാൻ പറ്റുമോ ഞാനും നോക്കട്ടെ.